നമസ്കാരം. സഭാപിതാക്കന്മാരുടെ സംഘിപാദസേവയുടെ കാലമാണല്ലോ. യേശുക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിനെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ചില ഒറ്റുകാർ ഇപ്പോ ലോഹയിട്ട് നടപ്പുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി അതിരൂപതയിലും ഒപ്പം താമരശ്ശേരി അതിരൂപതയിലിരിക്കുന്ന ലോഹയിട്ട യൂദാസന്മാർ ഈ നാടിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ചില സംഘികളുടെ പിന്നാലെ നടന്ന് അവരുടെ ഷൂസിൽ നല്ലപോലെ പാദസേവ നടത്തുകയാണ്, അല്ലെങ്കിൽ സവർക്കറിസം നടത്തുകയാണ്. അപ്പോ നമ്മൾ സ്വാഭാവികമായി കരുതിയിരുന്ന ഒരു കാര്യം, കേരളത്തിൽ മുഴുവൻ സഭകളിലും ഇങ്ങനെയുള്ള ലോഹയിട്ട യൂദാസന്മാരെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അല്ല, ആ ലോഹയോട് നീതി പുലർത്തുന്ന, അതിനെ പരിപാവനമായി കാണുന്ന ഒരുപാട് ഫാദർമാരുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രതികരണം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. സംഘികൾ പറയുന്നതിനെ അതേപടി ഇങ്ങനെ നാക്കുകൊണ്ടെല്ലാം പാദസേവ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കേരളത്തെക്കുറിച്ചുള്ള കൃത്രിമ പ്രൊപ്പഗാൻഡ സിനിമയെ അവിടുത്തെ കുട്ടികളെ കാണിക്കുകയാണ്. അതും അഡൽട്സ് ഓൺലി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള സിനിമ 17ഉം 15ഉം വയസ്സുള്ള കുട്ടികളുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചിട്ട് ഇതാണ് കേരളത്തിലെ സത്യമെന്നും പ്രണയത്തെ സംബന്ധിച്ച് അവർക്ക് ഒരു ബോധവൽക്കരണമാണെന്നാണ് ഇടുക്കി താമരശ്ശേരി അതിരൂപതയിലെ ചില ലോഹയിട്ട ഫ്രാങ്കോമാർ പറയുന്നത്. ഫ്രാങ്കോമാരെ അറിയാലോ, കന്യാസ്ത്രീമാർ ഈ അടുത്ത കാലത്ത് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളും സഭകൾക്കുള്ളിലെ തന്നെ പല വിശുദ്ധ കിണറുകൾക്കുള്ളിലെല്ലാം ഒടുങ്ങിപ്പോയ നിരവധി പേർ, അവരെ സംബന്ധിച്ചുള്ള സ്റ്റോറികളൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ലോഹയിട്ട യൂദാസന്മാരെല്ലാം ചിലപ്പോൾ ലോഹ ഉരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. എന്തായാലും അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് കേരളത്തിന്റെ പൊതു ചിന്താഗതി എത്തിക്കാതെ ഈ ലോഹകൾക്കുള്ളിലും ചിന്താശേഷിയുള്ള, കാര്യങ്ങളെ വിലയിരുത്താൻ ശേഷിയുള്ളവർ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഒരു പ്രൊപ്പഗൻഡ സിനിമയും ഒരു യാഥാർത്ഥ്യം, അതായത് മണിപ്പൂരിനെ സംബന്ധിച്ചുള്ള ഒരു യാഥാർത്ഥ്യ കഥയെ അത് ഈ നാട്ടിൽ ആരെയും അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ മതങ്ങൾക്ക് നേരെയുള്ള വലിയ തോതിലുള്ള അക്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കേന്ദ്രഭരണമാണ് ഈ നാട്ടിലുള്ളത് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് അവർ ഇറക്കിയ ഒരു പ്രൊപ്പഗാൻഡ സിനിമയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവർക്ക് പാദസേവ ചെയ്യുന്നിടത്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെന്റ് ജോർജ് പള്ളിയിൽ കഴിഞ്ഞ ദിവസം മണിപ്പൂരുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്ററി അവിടെ പ്രദർശിപ്പിച്ചത്. അതിനെ സംബന്ധിച്ച് ഫാദർ നിധിൻ പനവേലി എന്നുള്ള വ്യക്തി നടത്തിയ പ്രതികരണം അത് ആ മേഖലയിൽ ഉണ്ടായ ഒരു കളങ്കം മാറ്റുന്നതാണെന്ന് നിസ്സംശയം പറയാം. കാര്യം കേരളം എന്നൊരു നാടിന്റെ സവിശേഷതയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇവിടെ കുറേയേറെ വർഗീയവാദികൾ അല്ലെങ്കിൽ സംഘികൾ ഉണ്ടെങ്കിലും അതിന്റെ കൂട്ടത്തിൽ കുറെ ക്രിസംഗികൾ കാസ പോലുള്ള ചില ശൗചാലയങ്ങൾ തുറന്ന് അതിനൊപ്പം നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ചില നീക്കുപോക്കുകൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില ലോഹയിട്ട യൂദാസന്മാർ കൂടി ചേർന്നിട്ടുണ്ട്. കാര്യം ഈ ലോഹയിട്ട യൂദാസന്മാർ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരുടെ പക്ഷം പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ലോക ഉടായ്പാണ്. കാര്യം ഇവർ കച്ചവടക്കാരാണ്, ഇവർക്ക് പലതും മറയ്ക്കാനുണ്ട്. അപ്പോ അവരെ പിണക്കിക്കഴിഞ്ഞാൽ നമ്മൾ പെടുമോ എന്നുള്ള ആശങ്ക വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ വയറ്റിപ്പിഴപ്പ് മുട്ടുമോ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയത്. പക്ഷേ അവിടെയാണ് പ്രതീക്ഷയുടെ ഒരു വലിയ കിരണമായി മണിപ്പൂരിന്റെ ഡോക്യുമെന്ററി അവിടെ പ്രദർശിപ്പിച്ചത്. ആ പ്രദർശിപ്പിച്ചതിന് ശേഷം അത് സംബന്ധിച്ച് ഫാദർ നിധിൻ പനവേലി പറഞ്ഞ വാചകങ്ങൾ കേരളം കേട്ടിരിക്കേണ്ടത് തന്നെയാണ്.
മണിപ്പൂര് ഒരു സത്യമാണ്.
അതൊരു നടന്ന സംഭവമാണ്, അതൊരു വാസ്തവമാണ്, അതൊരു കെട്ടുകഥയല്ല, ഒരു നുണക്കഥയല്ല, ഊതിപ്പെരുപ്പിച്ച കഥയല്ല. അപ്പോൾ സത്യങ്ങൾ ഏത് കാലത്ത് പറഞ്ഞാലും സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. പിന്നെ കേരള സ്റ്റോറിലേക്ക് ഞാനിപ്പോൾ അതിനെ ഒരു കൗണ്ടർ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നടത്തുന്നതിനുപരിയായിട്ട് ഈ കുട്ടികളുടെ ഒരു വേനലവധിക്കാലത്തെ ഒരു 3 ദിവസങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ എപ്പോഴും രസകരമായിട്ടും ക്രിയാത്മകമായിട്ടൊക്കെ പരിപാടികൾ നടത്താറുണ്ട്. അതിലിപ്പോൾ വീഡിയോ ആയിട്ടായിരിക്കാം, ഷോർട്ട് ഫിലിമായിട്ടായിരിക്കാം, കഥകളും പാട്ടുകളായിട്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്തായിരുന്നു മണിപ്പൂരിൽ റിയൽ നടന്ന സംഭവം എന്നുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ എത്രത്തോളം റൂട്ടഡ് ആണെന്നറിയില്ല ആ വിഷയത്തിൽ. അപ്പോൾ ഒരു ചെറിയ ഇൻപുട്ടെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് ഈ കഴിഞ്ഞ വർഷക്കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു വേദനയുടെ സംഭവമാണ്, നടുക്കുന്ന സംഭവമാണ്. അത് നമ്മളിപ്പോഴും മറന്നുകൂടാ. അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചുള്ളത്. മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാലങ്ങളിലും മനുഷ്യർ നേരിടുന്ന പീഡനമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വേദനകളുടെ കഥകൾ ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നതിൽ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത് തെറ്റില്ല. പക്ഷേ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അല്ലെങ്കിൽ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കേരള സമൂഹം കുറച്ചും കൂടി ബോധ്യമുള്ളവരാണ്, കുറച്ചും കൂടി കാഴ്ചപ്പാടുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അവർക്കത് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുവരെ എനിക്ക് എതിർപ്പുകളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ മണിപ്പൂരിൻ്റെ വിഷയം സഭ പറഞ്ഞിട്ടുള്ളതാണല്ലോ, സഭ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിഷയം ഞാൻ വീണ്ടും പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഇതിന് റെലവൻസ് വരുന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്, പ്രത്യേകിച്ച് ഈ സമയത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പ്രൊപ്പഗാൻഡ വീണ്ടും വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന് ബദലായിട്ട് നമ്മളൊരു സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം മണിപ്പൂർ മറന്നുകൂടാ ഈ സമയത്തുള്ളത്. സാധാരണ ഇതിൽ കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയൊക്കെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ഞാൻ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പോലും അവർ പറയുന്നത് ഇത് നമ്മുടെ കേരളം അല്ലല്ലോ, നമ്മുടെ കേരളം ഇങ്ങനെയല്ലല്ലോ, ഇതൊന്നും ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഇത് കേരളത്തെപ്പറ്റി അവർ പറയുന്ന കാര്യം നമ്മൾ കാണുന്നൊരു കേരളമല്ലല്ലോ. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് വരെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിദ്യാസമ്പന്നരായ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കേരള സ്റ്റോറിയും കണക്കുകൾ നിർത്തിയായിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ? ആ കണക്കുകൾ പിന്നെ എഡിറ്റ് ചെയ്യേണ്ടി വന്നു അവർക്ക്. കാരണം കണക്കുകളെല്ലാം ഊതിപ്പെരുപ്പിച്ച കണക്കുകളായിരുന്നു. അപ്പോൾ വീണ്ടും സഭയോട് വീണ്ടും വീണ്ടും ഓരോ സമയത്തിലും ചോദിക്കുന്നുണ്ട്, കണക്കുകൾ വെക്കൂ, കണക്കുകൾ നിരത്തൂ. എപ്പോഴാണ് കണക്കുകൾ വ്യക്തമായിട്ട് നിരത്തിയിട്ടുള്ളത്? ഓക്കെ, പറയുമ്പോഴൊക്കെ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ കണക്കുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പരിശോധിക്കപ്പെടണം, അത് അന്വേഷിക്കപ്പെടണം, അത് ചെറുക്കപ്പെടണം. പക്ഷെ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോഴൊക്കെ കണക്കുകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കണക്കുകൾ വിശദമാക്കട്ടെ, പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കട്ടെ. ഒരു ഡേറ്റാബേസ് ഉണ്ടെങ്കിൽ ആ ഡേറ്റാബേസ് നോക്കിയിട്ട് അന്വേഷിക്കാമല്ലോ ഉറപ്പായിട്ടും. അപ്പോൾ അതിനിവിടെ 100% നമ്മൾ സുതാര്യമാണ് ആ കാര്യത്തിൽ.
കേട്ടല്ലോ എന്താണ് പ്രൊപ്പഗാൻഡ സിനിമയെന്ന് ആ മണ്ട പോയിട്ടുള്ള കുറെ ഫ്രാങ്കോമാർക്ക് അറിയില്ല, അല്ലെങ്കിൽ ജേക്കബ് വടക്കഞ്ചേരിമാർക്ക് അറിയില്ല. ഈ കുമ്പസാര രഹസ്യം നടത്തി പീഡനം നടത്തിയ ലോഹയിട്ടാൽ യൂദാസന്മാരുള്ള നാടാണ്, അറിയാലോ. കൂട്ട പീഡനം ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വന്ന ചരിത്രം നമ്മുടെ കേരളം കേട്ടതാണ്. പിന്നെ അഭയമാരുടെ കഥകൾ. 25 വർഷം കൊണ്ട് നീതി കിട്ടാതെ പോയ ഒരു കുടുംബമുണ്ട്. മരണപ്പെട്ടു പോയതിനു ശേഷം അച്ഛനും അമ്മയ്ക്ക് പോലും അറിയാൻ പറ്റിയില്ല സ്വന്തം മകൾ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അവർക്കറിയാൻ പറ്റാതെ പോയി. 25 വർഷങ്ങൾക്ക് ശേഷം അതിന്റെ വിധി വന്ന് ചിലരൊക്കെ അകത്തോട്ടേക്ക് പോകുമ്പോൾ ചില കോട്ടൂരുകാർ, എങ്ങനെ രാത്രിയാകുമ്പോൾ കോട്ടൂരുന്ന വിഭാഗക്കാർ ഉണ്ടല്ലോ, അങ്ങനെ ചില ദിവ്യ കിണറുകൾ ഉണ്ടായ അവസ്ഥയും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ചിലപ്പോ ഇങ്ങനെയുള്ള വ്യാജ കഥകൾ കാണുമ്പോൾ അത് പ്രചരിപ്പിക്കാൻ തോന്നുമെങ്കിലും അത് പ്രൊപ്പഗാൻഡ അല്ല, അത് വസ്തുതയും. എന്നാൽ ഇത്തരം വൃത്തികേടുകൾ കാട്ടുന്നവർ നടത്തുന്ന ചില പ്രൊപ്പഗാൻഡകൾ, അതായത് അവരെ വെള്ളപൂശാൻ വേണ്ടി പ്രൊപ്പഗാൻഡ സിനിമകൾ സൃഷ്ടിച്ചെടുക്കും. അതുകൊണ്ടുവന്ന് പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ കാട്ടിയ ടീംസ്, ആ ടീംസിന് ഇതൊക്കെ തന്നെയാണ് മറുപടി. നിങ്ങൾക്ക് ഈ നാട് മുഴുവൻ ഒന്നടങ്കം ഒരേ ശബ്ദമാക്കാൻ കഴിയില്ല. കാര്യം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ നെറുകെട്ട പ്രവർത്തനം, ആ നെറുകെട്ട പ്രവർത്തനത്തിനെതിരെ അതേ വിഭാഗത്തിലുള്ള ഈ നാടിന്റെ സമാധാന ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിയാവുന്നവർ ആ വിശുദ്ധ വസ്ത്രത്തോട് നീതി പുലർത്തുന്ന കുറേയേറെ പേരുണ്ട്. അവർക്കറിയാം, ഈ ജർമ്മൻ കവിയായിട്ടുള്ള നിമോളർ പറഞ്ഞ ഒരു അവസ്ഥ അറിയാം. കാര്യം അവർക്ക് വേണ്ടി ഒരു കാലത്ത് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനുസ്മൃതിക്കകത്ത് പച്ചയ്ക്ക് ഈ സംഖ്യകൾ എഴുതി വച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവർ, തങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവർ മറ്റ് ഇടങ്ങളിലൊക്കെ ആക്രമിക്കപ്പെടുന്നത് കണ്ടിട്ട് വേദനിക്കുന്നവർ, അവർക്ക് കാര്യങ്ങളെ തിരിച്ചറിയാനും ചിന്തിക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ യൂദാസിനെ പോലെ കൂടെ നിന്നൊറ്റുന്നവർ ഈ 30 വെള്ളിക്കാശിന് വേണ്ടി ആരിൽ നിന്ന്, സംഘയിൽ നിന്ന് മേടിച്ചുകൊണ്ട് ആ സഭയെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഇത്തരം ചില ലോഹയിട്ട യൂദാസന്മാരെ നാട് തിരിച്ചറിയേണ്ട സന്ദർഭമുണ്ട്. എങ്ങനെ ഈ പ്രതികരണമൊക്കെ ഇപ്പൊ പുറത്തു വരുമ്പോൾ ഫാദർ നിതിൻ പനവേലിയെ പോലുള്ളവർ ഈ നാടിന്റെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കി അതിനെ സംബന്ധിച്ച് പ്രതികരിക്കുമ്പോൾ ആ മേഖലയിൽ നിന്നുള്ള ചില പ്രതീക്ഷകളായി മാറുന്നുണ്ട്. കാര്യം ഈ നാട്ടിൽ ഒന്നടങ്ക സഭകൾ ഇങ്ങനെ ആയോ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അപ്പക്കഷ്ണം ഈസ്റ്റർ ദിനത്തിലും ക്രിസ്മസ് ദിനത്തിലൊക്കെ വാങ്ങി ഞണ്ണി ലോഹയ്ക്കകത്തിരിക്കുന്നവർ അവരെ സ്വയം വെള്ളപൂശി അല്ലെങ്കിൽ ഈ സംഘപരിവാർകാർക്ക് ഈ നാട്ടിൽ പരവതാനി വിരിക്കുമ്പോൾ ആശങ്കപ്പെടുന്ന ഒരുപാട് വിഭാഗക്കാരുണ്ട്. അവരുടെ മേലാണ് ഈ വാക്കുകൾ പ്രതീക്ഷയാകുന്നത്. ഫാദർ നിതിൻ പനവേലിയെ പോലുള്ളവർ ഈ നാടിന്റെ ശബ്ദമായി മാറുന്നത് അതുകൊണ്ടും അത് ഈ സമൂഹം ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാര്യം ഈ നാട് ഇങ്ങനെയൊന്നും അല്ല. ചില ലോഹയിട്ട യൂദാസന്മാർ അതിനകത്തിരുന്ന് കുപ്രചരണങ്ങൾക്കും അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി ഈ നാട്ടിലേക്ക് ചില വഴികൾ ഒരുക്കി കൊടുക്കുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ഇത്തരം ശബ്ദങ്ങളെ ഉയർത്തിക്കൊണ്ടാണ്. കാര്യം ഈ നാട്ടിലെ സഭകളെല്ലാം ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള തോന്നലുകൾ പൊതുവായി ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗൻഡ സിനിമയിലൂടെ ഒരു വിഭാഗത്തെ അപരവൽക്കരിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഈ ലോഹയിട്ട കാബാലികന്മാർക്ക് മുന്നിൽ ആ വാക്കുകൾ ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നടന്ന സംഭവത്തെ ഒരിക്കലും അംഗീകരിക്കാതെയും പ്രൊപ്പഗാൻഡയ്ക്ക് പുറകെ പോകുന്നുണ്ടെങ്കിൽ ആ പ്രൊപ്പഗാൻഡയ്ക്ക് പുറകെ പോകുന്നവരുടെ താല്പര്യം സംശയാസ്പദമാണ്. അവർ ഈ നാട്ടിൽ എന്താണോ യൂദാസ് ചെയ്തത് അത് തന്നെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.